നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Humanism and Logic എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കോൺസെപ്റ്റ്സ് എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. അപ്പൊ നമ്മൾ തൊട്ട് മുൻപത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഈ ഹ്യൂമനിസം അതുപോലെ ഇന്ത്യൻ ഫിലോസഫി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ടേംസ് ഒക്കെയാണ് നമ്മൾ അവിടെ, ചില കോൺസെപ്റ്റ്സ് ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ വീണ്ടും ചില ഈ ഒരു പാഠഭാഗവുമായി അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില കോൺസെപ്റ്റ്സ് കൂടിയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അല്ലെ, ഒന്നാമത്തേത് വളരെ സിമ്പിൾ ആണ്, അഹിംസയാണ്. അഹിംസ എന്നത് യഥാർത്ഥത്തിൽ ഒരു സംസ്കൃത പദമാണ്. ആ എന്നത് ഒരു നിഷേധം അല്ലെങ്കിൽ നിഷേധാത്മകം അല്ല എന്നൊക്കെയുള്ളതാണ് അർത്ഥം. ഹിംസ എന്ന് പറഞ്ഞാൽ ഹിംസിക്കുക. അപ്പോ അഹിംസ എന്ന് പറഞ്ഞാല് ഹിംസയുടെ അഭാവം, അതായത് ഹാനികരമായിട്ടുള്ള എല്ലാ രൂപങ്ങളെയും ഒഴിവാക്കുക എന്നത് അഹിംസയുടെ പരിധിയിൽ വരുന്നു. എന്നാൽ നമ്മൾ ശരിക്കും അഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലാതിരിക്കുക, ഒന്നിനെയും വയലൻസ് അല്ലെ, നോൺ വയലൻസ് എന്നാണ് നമ്മൾ അഹിംസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നിനെയും കൊല്ലാതിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഹിംസയുടെ എല്ലാ വിധത്തിലുള്ള രൂപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക, വിട്ടു നിൽക്കുക എന്നതുകൂടി അഹിംസ എന്ന ആ പദത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ഇനി അഹിംസയുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവനും അസ്തിത്വത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതും എന്റേതുപോലെ അല്ലെങ്കിൽ എൻ്റെ ജീവനേക്കാൾ അല്ലെങ്കിൽ എൻ്റെ അസ്തിത്വത്തെക്കാൾ പ്രധാനമാണ് മറ്റോരോ ജീവിയുടെയും അസ്തിത്വം അല്ലെങ്കിൽ ജീവൻ എന്ന ഒരു ചിന്ത, ആ ഒരു തത്വചിന്തയിൽ നിന്നാണ് ഈ ഒരു അഹിംസ എന്ന പദം വരുന്നത്. ആർക്കും ഒരു ഹീനയും പീഡയും ഞാൻ മൂലം വരരുത് എന്ന ചിന്തയാണ് ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ. അപ്പൊ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഹീന ഒരു പ്രയാസപ്പെടുത്തലുകളെല്ലാം തന്നെ ഇതിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പൊ ഈ ഹിംസയുടെ ചില ഘടകങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞ ശാരീരികമായിട്ടുള്ള അഹിംസ തന്നെയാണ് ജീവജാലങ്ങളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത്. Then വാചിക അഹിംസയാണ്. വാക്കുകൊണ്ട്, കഠിനമായ പദങ്ങൾ കൊണ്ട് മനസ്സിന് മുറിവേൽപ്പിക്കുന്നതാണ് വാചിക അഹിംസ. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട്, അപ്പൊ അത്തരം പദങ്ങൾ ഒഴിവാക്കുക, മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്ന പദങ്ങളൊക്കെ തന്നെ നമ്മുടെ വാക്കുകളിൽ നിന്ന് ഒഴിവാക്കുക. ഇനി ഈ വാചിക അഹിംസയുടെ അല്പം കൂടി കടന്ന ഭാഗമാണ് മാനസിക അഹിംസ എന്ന് പറയുന്നത്. ഈ വാചിക അഹിംസയിൽ നിന്നും അതുപോലെ ശാരീരിക അഹിംസയിൽ നിന്നും ഒക്കെ ഉണ്ടാവുന്നത് മാനസിക അഹിംസയായിരിക്കും, മാനസിക ഹിംസയായിരിക്കും അല്ലെ. ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ട് വാചികമൊക്കെ ആയിട്ട് നമ്മൾ ഒരാളെ വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിന്റെ ആ ആളുടെ മനസ്സാണ് വേദനിക്കുന്നത് അല്ലെ. അപ്പോൾ മാനസിക അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവർക്കെതിരെ ദ്വേഷം പറയാതിരിക്കുക, അവർക്കെതിരെ പ്രതികാരമൊന്നും മനസ്സിൽ കൊണ്ട് നടക്കാതിരിക്കുക, അതൊക്കെ മാനസിക അഹിംസയുടെ ഭാഗമായിട്ട് പറയാം. ഇനി അഹിംസയുടെ ഉത്ഭവം എന്ന് പറയുന്നത് വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ അത്രത്തോളം ദൂരേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ അഹിംസ എന്ന ആ പദത്തിന്റെ വേരുകൾ ലഭിക്കുന്നത്. പക്ഷേ ഈ അഹിംസയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ അതിനൊരു പ്രചാരം ലഭിക്കുന്നത് ബുദ്ധമതത്തിന്റെയും ജൈനമതത്തിന്റെയും ഒക്കെ കാലഘട്ടത്തിലാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ജൈനമതമാണ് അഹിംസ ഏറ്റവും ശക്തമായിട്ട് പിന്തുടർന്ന ഒരു മതമായിരുന്നു. ഒരു പക്ഷേ ബുദ്ധമതത്തെക്കാൾ ഏറെ അഹിംസയെ ഫോളോ ചെയ്തത് അവരായിരുന്നു. ഒരു പക്ഷേ ജൈനമതത്തിന്റെ ഒരു ഡിക്ലൈനിന് കാരണം പോലും അഹിംസയുടെ അമിതമായിട്ടുള്ള അഹിംസയാണെന്ന് പോലും പറയാറുണ്ട്. കാരണം കൃഷി ചെയ്യുമ്പോൾ മണ്ണും പുല്ലും അതുപോലെ സൂക്ഷ്മജീവികളും ഒക്കെ നശിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊക്കെ അവരൊക്കെ ഹിംസിക്കപ്പെടുന്നു എന്നതുകൊണ്ട് കൃഷിയിൽ നിന്ന് പോലും വിട്ടുനിന്ന ഒരു പ്രവൃത്തിയും ചെയ്യാതെ അലസ ജീവിതം മൂലമാണ് അവർക്ക് ഈ ജൈനമതം വേണ്ട രീതിയിൽ പടർന്നു പന്തലിക്കാതെ നശിച്ചു പോയത് എന്ന് പോലും അതിന്റെ ഒരു കാരണമായിട്ട് പറയാറുണ്ട്. അപ്പോൾ അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും ഉപദ്രവിക്കാതെയും മാനസികവും വാചികവും ഒക്കെ ആയ രീതിയിൽ ഒരു ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇനി നമ്മൾ ഈ അഹിംസ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ഗാന്ധിജി തന്നെയാണ്, ഗാന്ധിജിയെ തന്നെയാണ്. അപ്പൊ ഗാന്ധിജിയുടെ നമുക്കറിയാം അഹിംസാ ദിനം, ലോക അഹിംസാ ദിനമായിട്ട് ഗാന്ധിജിയുടെ ബർത്ത്ഡേ ആണ് നമ്മൾ ആചരിക്കുന്നത്, യു എൻ അല്ലെ, യു എൻ ആചരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗാന്ധിജിയാണ് അഹിംസയുടെ ഒരു പുരുഷനായിട്ട്, അഹിംസാ പുരുഷനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ ഗാന്ധിജി ഈ അഹിംസയെ ജീവിതത്തിന്റെ വസ്തുതയും അതുപോലെ ആത്മീയതയുടെയും രാഷ്ട്രീയതയുടെയും അടിസ്ഥാനം ആധാരം എന്നാണ് അദ്ദേഹം അഹിംസയെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അഹിംസ ഒരു ജീവിയെ കൊല്ലാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അഹിംസ രാഷ്ട്രീയമാണ്, അതുപോലെ അഹിംസ ഒരു ജീവിതത്തിന്റെ വസ്തുതയാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്, അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അഹിംസ പരമോ ധർമ്മ എന്ന അഹിംസാപരധർമ്മം ആണ് എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു രീതി അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ യുക്തി എന്ന് പറയുന്നത്. ഇനി എന്താണ് അഹിംസയുടെ പ്രാധാന്യം എന്ന് നോക്കാം. സാമൂഹിക സമാധാനത്തിനും ഐക്യത്തിനും ഒക്കെ വഴിതെളിക്കുന്നതാണ് അഹിംസ എന്ന് പറയുന്നത്. അത് ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ മതസഹിഷ്ണുതയും മാനവികതയും ഒക്കെ ഉയർത്താൻ അഹിംസ കാരണമാകുന്നുണ്ട്. ഓരോരുത്തരും അവനവന്റെ മതത്തിൽ മതത്തെ സ്നേഹിക്കുകയും ഉറച്ചു വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നതോടൊപ്പം മറ്റു മതസ്ഥരെ ദ്രോഹിക്കാതെയും മറ്റു മതസ്ഥരോട് വിദ്വേഷം മനസ്സ് കൊണ്ട്, അത് മാനസിക അഹിംസ അല്ലെ, അപ്പൊ മനസ്സുകൊണ്ട് അവരോടൊക്കെ ഒരു സമചിത്തത പുലർത്താനും ഒക്കെ സാധിക്കുന്നു. ഇനി ഇക്വാളിറ്റി, സമത്വമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടേം എന്ന് പറയുന്നത്. സമത്വം എന്നതുകൊണ്ട് എല്ലാ വ്യക്തികൾക്കും ഒരു തുല്യത, എല്ലാവരെയും തുല്യരായിട്ട് കാണുക, ഒരു ആർക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നും കൊടുക്കാതെ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുകയാണ് ഇക്വാളിറ്റി എന്നതുകൊണ്ട്. അപ്പൊ ഇതില് ജാതി, മത, ലിംഗ, വർഗ, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെയുള്ള ഒരു ഇക്വാളിറ്റി ഉറപ്പുവരുത്തുക. അപ്പൊ സമത്വത്തിന് നമ്മൾ ലീഗലായിട്ടുള്ള നിയമ ഇക്വാളിറ്റി ബിഫോർ ലോ അല്ലെ, നിയമ സമത്വം, സിവിൽ സമത്വം, അതുപോലെ സാമൂഹിക സമത്വം, അതുപോലെ എക്കണോമിക് ഇക്വാളിറ്റി സാമ്പത്തികമായിട്ടുള്ള സമത്വം, അതുപോലെ ഇക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി അവസരങ്ങളിലുള്ള സമത്വം, ഇതെല്ലാം സമത്വത്തിന്റെ പല ഡയമെൻഷൻസ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ സമത്വത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഓർക്കുന്ന പേര് ജോൺ ലോക്കിന്റെ പേര് തന്നെയാണ്. അപ്പൊ ജോൺ ലോക്ക് പ്രകൃതിയാൽ എല്ലാവരും തുല്യരാണ്, തുല്യരായി സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ് അല്ലെ ജോൺ ലോക്കിന്റെ വാദം. അപ്പോൾ ഒരു ജനറൽ വില്ലിലൂടെ അത് ആ നമ്മള് നമ്മുടെ ആ ഒരു ഇക്വാളിറ്റി മറ്റുള്ള ഒരാൾക്ക് തീരെഴുതി കൊടുക്കുന്നതൊക്കെ തുടങ്ങിയ വാദങ്ങളൊക്കെ പിന്നീട് ജോൺ ലോക്കിന്റെ, അത് നമുക്ക് പൊളിറ്റിക്കൽ സയൻസിലൊക്കെ നിങ്ങൾ പഠിക്കുന്നതാണ് ജോൺ ലോക്കിന്റെയൊക്കെ ആശയങ്ങൾ. അതുപോലെ തന്നെ റൂസോ, സാമൂഹിക കരാർ, സോഷ്യൽ കോൺട്രാക്ട് എന്ന ആശയത്തിന്റെയൊക്കെ വക്താവാണ് റൂസോ. അതുപോലെ ഇന്ത്യയിലാണെങ്കിൽ അംബേദ്കർ ഈ സോഷ്യൽ ഇക്വാളിറ്റിക്ക് വേണ്ടി പൊരുതിയ ഒരു മഹാനാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ ഓരോ ഇന്ത്യൻ പൗരന്റെയും മൗലിക അവകാശമായിട്ട് ഇക്വാളിറ്റിയെ പറയുന്നുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ പതിനാല് നിയമസമത്വം, നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്നു. ആർട്ടിക്കിൾ പതിനഞ്ച് ജാതി മത വർഗം ഇത്യാദി വിവേചനങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നു. ആർട്ടിക്കിൾ പതിനാറില് സർക്കാർ ജോലിക്കൊക്കെ ഉള്ള അവസര സമത്വത്തെ കുറിച്ച് പറയുന്നു. ഇങ്ങനെ നമുക്ക് സമത്വം എന്നത് വളരെ പ്രാധാന്യം നൽകപ്പെടുന്ന ഒരു ജനാധിപത്യ മൂല്യം കൂടിയാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്കിവിടെ വളരെ രസകരമായിട്ടുള്ള ഒരു ഭാഗമാണ് അടുത്തത്. ബഷീറിന്റെ ഒരു മനുഷ്യൻ എന്ന കഥയെ കുറിച്ചാണ് പറയുന്നത്. നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരു കഥയാണ്, പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കഥയാണ് ബഷീറിന്റെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു മനുഷ്യൻ. എന്താ ഈ കഥയുടെ പൊരുള്? അപ്പൊ നിങ്ങൾക്ക് നോട്ടില് ഞാൻ വളരെ വിശദമായിട്ട് ഈ ഒരു കഥ പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് ചുരുക്കി പറയാം. ഒരു മനുഷ്യൻ വളരെ സാമ്പത്തികമായിട്ടൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ, അഥവാ നമ്മുടെ കഥാനായകൻ, അദ്ദേഹത്തിന്റെ വില്ലേജിൽ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് മൈല് അകലെയുള്ള ഒരു വലിയ നഗരത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ജീവിത ചെലവൊക്കെ കൂട്ടിമുട്ടിക്കാൻ വളരെ കഷ്ടപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം രാവിലെ മുതൽ കിടന്നുറങ്ങിയിട്ട് ഏകദേശം വൈകുന്നേരം വരെ കിടന്നുറങ്ങും. വൈകുന്നേരം ആകുമ്പോൾ അദ്ദേഹം എണീറ്റിട്ട് ആ നഗരത്തില് ഉള്ള ആളുകൾക്കൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ചെറിയൊരു ജോലി, വളരെ നോമിനൽ ആയിട്ടുള്ള കൂലി മാത്രം ലഭിക്കുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം ഈ പകല് കിടന്നുറങ്ങുന്നത് തന്നെ അദ്ദേഹത്തിന് ഉച്ചഭക്ഷണവും അതുപോലെ പ്രഭാത ഭക്ഷണവും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു നാലു മണി സമയത്ത് എഴുന്നേറ്റിട്ട് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് രാത്രി ഭക്ഷണവും അതിലൊതുങ്ങും. അപ്പൊ ഒരു ദിവസം ഒറ്റ ഭക്ഷണം എന്ന ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഇപ്രകാരം ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് പണം കൊടുക്കാൻ സമയത്ത് ഇദ്ദേഹത്തിന്റെ പേഴ്സ് കാണുന്നില്ല. അപ്പൊ അദ്ദേഹം വളരെ ദയനീയമായിട്ട് ഈ പേഴ്സ് കാണുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചപ്പോൾ ആ ഹോട്ടൽ മാനേജർ അദ്ദേഹത്തോട് വളരെ പരുഷമായിട്ട് ഇടപെടുന്നു. അത് ഇങ്ങനെ പലരും ഇവിടെ പറയാറുണ്ട്, പണം തരാതിരിക്കാനുള്ള ഒരു അടവായിട്ടാണ് അവരത് കാണുന്നത്. ഇങ്ങനെ ഇദ്ദേഹം സമൂഹ മധ്യത്തില് വളരെ അപമാനിതനായിട്ട് കയ്യേറ്റം ചെയ്യപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന ചുറ്റുപാടിന് എതിരെ അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരാൾ, ഒരു നീല തലപ്പാവൊക്കെ ധരിച്ച വളരെ ഉയരമുള്ള ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ ഹോട്ടൽ ബില്ല് അടയ്ക്കുന്നു. വളരെ അപരിചിതനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ ബില്ല് അടയ്ക്കുകയാണ്. ഇതിൽ വളരെ താങ്ക്ഫുൾ ആയിട്ട് അദ്ദേഹത്തിന്റെ പിറ പിറകെ ഇദ്ദേഹം നടന്നു പോവുകയാണ്, നമ്മുടെ കഥാനായകൻ. അങ്ങനെ ഒരു ആളൊഴിഞ്ഞ വഴിയിലെത്തിയപ്പോൾ നാലഞ്ച് പേഴ്സ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ മുന്നിൽ വെച്ചിട്ട് ഇതിലേതാണ് താങ്കളുടേത് എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ആഹ് ഇദ്ദേഹം നന്മയുടെ പര്യായമാണോ തിന്മയുടെ പരിവേഷമാണോ എന്നൊന്നും മനസ്സിലാകാതെ വായും പൊളിച്ച് നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ കഥാനായകന് വന്നു ചേരുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് ഈ പ്രതിസന്ധി വന്നു എന്നുള്ളത് ആര് കാരണമാണ്? ഈ മനുഷ്യൻ കാരണമാണ് അല്ലെ? അദ്ദേഹമാണ് പോക്കറ്റ് അടിച്ചത്. പക്ഷേ ആ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കേണ്ട ചുമതലയൊന്നും അയാൾക്കില്ലായിരുന്നു. കാരണം അയാള് അത് അവിടെ ഇടപെട്ടില്ലെങ്കിലും അതാരും അവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അയാളിലൊരു നന്മ, അന്തർലീനമായ ഒരു നന്മയും ആ മനുഷ്യനിലുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ കഥാനായകൻ വല്ലാത്തൊരു സ്വത്വ പ്രതിസന്ധി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പൊ ഒരു ദൈവത്തിന്റെ സംരക്ഷണം ഇദ്ദേഹം ആഗ്രഹിച്ചു പോവുകയാണ്. അത് അപരിചിതൻ അപരിചിതൻ അപരിചിതന്റെ സഹായത്തിന് വരുന്ന ഒരു സാഹചര്യം അവിടെ ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇടപെടലായിട്ടാണ് ഇദ്ദേഹത്തിന് തോന്നുന്നത്. അപ്പൊ ഇദ്ദേഹം ഈ മനുഷ്യനോട് അദ്ദേഹത്തിന് വലിയൊരു സ്നേഹവും എന്നാൽ ഒരു അത്ഭുത പരതന്ത്രനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഇതാണ് ഒരു മനുഷ്യൻ എന്ന ബഷീറിന്റെ കഥ. അപ്പൊ വലിയ തത്വചിന്ത ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ്. ഇതിനെ ഒരുപാട് ചിന്തിക്കുമ്പോൾ, ഒരുപാട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ നമുക്കതിൽ നിന്ന് വെളിപ്പെടുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇനി നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ് ജാതി ലക്ഷണവും ജാതി നിർണയവും. ഈ രണ്ട് കൃതികളും ശ്രീനാരായണ ഗുരുദേവൻ ഈ ജാതീയത എന്ന വലിയ സാമൂഹിക തിന്മയ്ക്കെതിരെ ഇദ്ദേഹത്തിന്റെ ശബ്ദമാണ് ജാതി നിർണയവും അതുപോലെ തന്നെ ജാതി ലക്ഷണം, ഈ രണ്ട് കൃതികളും. അപ്പൊ രണ്ടിലും ഏകദേശം സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ജാതി എന്നത് മനുഷ്യ സൃഷ്ടിയാണ്, അത് ദൈവത്തിന്റെ സൃഷ്ടിയല്ല, അതൊരു യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ കൃത്രിമമായിട്ടുള്ള ഒരു മാനുഷിക വിഭജനത്തെയാണ് അദ്ദേഹം ജാതി എന്ന് പറയുന്നത്. ഇനി സകല മനുഷ്യരും തുല്യരാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വാളിറ്റി അല്ലെ? അതുപോലെ മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുക, നന്മ, മനുഷ്യരിലുള്ള മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരുവിന്റെ ഉദ്ഘോഷം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ ശ്രീനാരായണ ഗുരുവിന്റെ ഈ രണ്ട് പ്രധാന കൃതികളിൽ പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഒരു രത്ന ചുരുക്കം നമുക്കൊന്നുകൂടി ഡിസ്കസ് ചെയ്യാം. ജാതി ഒരു കൃത്രിമ മനുഷ്യ മനുഷ്യ സൃഷ്ടിയാണ്, മനുഷ്യൻ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുത്തതാണ്. മനുഷ്യർക്ക് അതില് ഉൾപ്പെട്ട് കഴിയേണ്ട ആവശ്യമില്ല. ഇനി ആത്മതത്വം സമത്വം ഉണ്ടാക്കുന്നു. നമ്മൾ നമ്മളെ അറിയുകയാണെങ്കിൽ ആത്മാ ആത്മജ്ഞാനമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സമരസപ്പെടും, എല്ലാത്തിനോടും എല്ലാവരോടും സമരസപ്പെടാൻ അവന് സാധിക്കും. ജാതി ഇല്ലാത്ത ഒരു സമൂഹമാണ് ഉന്നതമായ സമൂഹം. ഇതാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി അപ്പൊ ജാതീയമായിട്ടുള്ള ചൂഷണങ്ങളും മറ്റു പ്രശ്നങ്ങൾക്കും ഒക്കെ എതിരെ ഇദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഇനി ഗാന്ധിജിയുടെയും തോറോയുടെയും ഒരു ഇക്കോളജിക്കൽ ആയിട്ടുള്ള ഐഡിയകൾ അല്ലെങ്കിൽ പാരിസ്ഥിതികമായിട്ടുള്ള ആശയങ്ങളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഗാന്ധിജി പറയുന്നത് നമുക്കറിയാം, ഭൂമിയിലെ വിഭവങ്ങൾ എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ മതിയാകും, പക്ഷേ ഓരോരുത്തരുടെയും അത്യാഗ്രഹം നിറവേറ്റാനില്ല തന്നെ എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സാമ്പത്തിക ആശയമാണ് അല്ലെ. അപ്പൊ പ്രകൃതിയുടെ അതിരുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, അതായത് ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ്, ഇത് എനിക്ക് മുഴുവൻ എനിക്കുള്ളതല്ല, എന്റെ വരും തലമുറകൾക്ക് എനിക്ക് എങ്ങനെയാണോ തന്നത് അതൊരു കേടുപാടും സംഭവിക്കാതെ എന്റെ അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി പ്രകൃതിയെ വീക്ഷിച്ചാൽ, അല്ലെങ്കിൽ എല്ലാ സമ്പത്തുകളും നമ്മളൊരു ട്രസ്റ്റി മാത്രമാണ് അല്ലെ. ഇദ്ദേഹത്തിന്റെ ഒരു ആശയമാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്നത്. ഗാന്ധിയൻ ആശയമാണ് ട്രസ്റ്റിഷിപ്പ്. എന്താണ് ട്രസ്റ്റിഷിപ്പ്? സമൂഹത്തിലെ ഉന്നതരായവർ, അതായത് സാമ്പത്തികമായിട്ട് ഉന്നതമായ അവസ്ഥയിലുള്ളവർക്ക് അവരൊരിക്കലും ആ സ്വത്തിന്റെ ഒരു ഉടമസ്ഥരല്ല, മറിച്ച് ജസ്റ്റ് ഒരു കസ്റ്റോഡിയൻസ് മാത്രമാണ്. അവർക്ക് അവരതിന്റെ ട്രസ്റ്റി മാത്രമാണ് നോക്കാൻ. തൽക്കാലം ഒരു അവരുടെ കയ്യിൽ ആ സ്വത്ത് ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് സമാനമായിട്ടുള്ള ആശയങ്ങളാണ് ഹെൻറി ഡേവിഡ് തോറോ പറയുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, ഈ ഹെൻറി ഡേവിഡ് തോറോയിൽ നിന്നാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്ന ഗാന്ധിജിയുടെ ആ വലിയ ഒരു സമരമുറ അദ്ദേഹം സിവിൽ നിയമലംഘനം എന്ന ആശയമൊക്കെ എടുക്കുന്നത്. അപ്പൊ ഗാന്ധിയൻ ആശയവും അതുപോലെ തന്നെ തോറോയുടെ ആശയമൊക്കെ തമ്മിൽ വലിയ സാമ സാമ്യങ്ങൾ ഉണ്ടാകുമെന്ന് ഓർത്തിരിക്കുക. അപ്പൊ പ്രകൃതിയോടൊപ്പം ജീവിച്ചിട്ടുള്ള ഒരു അനുഭവമാണ് ഇദ്ദേഹം ഉള്ളത്. അപ്പൊ പ്രകൃതിയോടും മനുഷ്യനും മനുഷ്യൻ പ്രകൃതിയോട് ഒരു ആത്മബന്ധം സ്ഥാപിച്ചെടുത്ത് ജീവിക്കുക. എല്ലാം മനുഷ്യന് പെരുമാറാനുള്ളതാണ് അല്ലെങ്കിൽ മനുഷ്യന് കൈയടക്കാനുള്ളതാണ് എന്ന ധാരണ ഒഴിവാക്കിയിട്ട് ഒരു ഡീപ്പ് ഇക്കോളജിക്കൽ ഫെയ്ത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവരുടെ ആശയം. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇതോട് കൂടിയിട്ട് നമ്മുടെ ആദ്യത്തെ ബ്ലോക്ക് പൂർണ്ണമാകുന്നു. Thank you.